Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ എല്ലാ പ്രാവശ്യം പോലെ തന്നെ വെള്ളിയും ശനിയും ഞായറും എന്തായാലും ഞാൻ അതിൻ്റെ എപ്പിസോഡിൻ്റെ ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നും. പക്ഷെ ഇന്ന് വളരെയധികം ഒരു വിഷമം ഘട്ടത്തിലൂടെ തന്നെയാണ് ഞാനും പോയത്. അവിടെ ഓരോ മത്സരാർത്ഥിയും അവരവരെ അമ്മമാരെ കുറിച്ച് പറയുമ്പോഴും ഞാനും നിന്ന് കരയണായിരുന്നു. ഏറ്റവും കൂടുതൽ കരഞ്ഞത് അഭിഷേകിൻ്റെ അമ്മയുടെ ഒരു ഇത് കണ്ടപ്പോഴാണ്. എൻ്റെ ഉമ്മയും എന്നാ കുഞ്ഞതിലല്ല, പക്ഷേ ഒരു പെൺകുട്ടിക്ക് എപ്പോഴാണ് ഒരു ഉമ്മയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ആവശ്യമുള്ള ആ സമയത്താണ് എന്നെ വിട്ട് എൻ്റെ ഉമ്മ പോയത്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് മനസ്സിൽ ആ ഒരു പെട്ടെന്ന് കൈവിട്ടുപോയി. ആ അപ്പം അതൊക്കെ പോട്ടെ. അപ്പോൾ പിന്നെ പറയാനുള്ളത് അങ്ങനെ അതിപ്പോൾ എത്ര ആൾക്കാരാണെന്ന് അറിയത്തില്ല, ഇങ്ങനെ പലപ്പോഴായിട്ട് ഇങ്ങനെ ഓർമ്മകൾ വരും അല്ലേ. എല്ലാവർക്കും അവരവരെ അമ്മമാരെ കുറിച്ച് ഒരുപാട് പിന്നെ ഇതുണ്ടാകും. അതുപോലെ തന്നെയാണ് എനിക്കും അങ്ങനെ പെട്ടെന്ന് പിന്നെ അഭിഷേകിൻ്റെ ഒരു കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം വന്ന അഭിഷേകിൻ്റെ കേട്ടോ. ആ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ ഉമ്മയുടെ മോളായിട്ട് തന്നെ ഇനി ജനിക്കണം, ഇനി അങ്ങോട്ട് എപ്പോഴാണ് എൻ്റെ ഉമ്മയുടെ അടുത്തോട്ട് പോകുന്നത് എന്നുള്ള ഒരൊറ്റ മനസ്സിലാ ഒരു ഇതുള്ളൂ. ആ അപ്പം അതൊക്കെ പോട്ടെ. അപ്പം അതിൻ്റെ അകത്ത് എന്നാ ജിൻഡോയുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിക്കുന്നതായി തോന്നി. ഒരു പക്ഷേ ജിൻഡോ പറയുന്ന വാക്കുകളിൽ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് മിക്കവാറും ജിൻഡോ സംസാരിക്കുന്നത് മിക്കവാർക്കും മനസ്സിലാകില്ല. അതെന്ന് വെച്ചാൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ ജിൻഡോയ്ക്ക് അറിയത്തില്ല, സോറി അറിയത്തില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നാ ജിൻഡോയ്ക്ക് ജിൻഡോയ്ക്ക് എന്നാ അങ്ങനെ വരുന്നതെന്ന് തോന്നുന്നു. അല്ലാതെ എന്നാ എല്ലാവരും കരഞ്ഞപ്പോൾ എല്ലാവരുടെയും എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷെ ജിൻഡോന് മാത്രം അങ്ങനെ ഒരു ഫീല് തോന്നിയായിരുന്നു. ആ എന്തായാലും ജിൻഡോ പറഞ്ഞത് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ജിൻഡോയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ, അവരവരെ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ ഒരുപാടുണ്ടാവും. അച്ഛനെക്കാട്ടി കൂടുതൽ മിക്കവരും അമ്മമാരെ കുറിച്ച് പറയുമ്പോഴാണല്ലേ സങ്കടം കൂടുതൽ. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരിയും പിന്നെ എല്ലാം നമ്മുടെ അമ്മ അല്ല അല്ലേ, ഉമ്മയായിരിക്കും. ആ അപ്പം ഞാൻ അത് പോട്ടെ. പക്ഷെ അഭിഷേക് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സാബു പിന്നെ സാബു മോനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക് അവിടെ എന്ത് കാണിച്ച്, അഭിഷേകിനൊക്കെ ഒന്നും കണ്ടേയില്ല, അഭിഷേക് എന്നുള്ള വ്യക്തിയെ ഉണ്ടായിരുന്നില്ല. അത് കറക്റ്റായിരുന്നു. അഭിഷേക് ആ എപ്പിസോഡ് ഇതിലുണ്ടായ പവർ റൂമിലുണ്ടായിരുന്നോ ഇല്ലെന്നും കൂടി നമുക്ക് മനസ്സിലാകാറില്ല. പക്ഷെ അഭിഷേക് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ ഒരു അവസ്ഥയിലോട്ടാണ് കടന്നു പോയത്. ആ സാബു മോൻ എന്താണ് പറഞ്ഞത് അതിനുള്ള ചുട്ട മറുപടി ആയി നല്ല രീതിയിൽ അഭിഷേക് കൊടുത്ത്. അപ്പോൾ അത് എനിക്ക് നല്ലൊരു രസമായിട്ട് തോന്നി. ഒരു പക്ഷേ ഇനിയുള്ള സമയത്ത് അഭിഷേക് മുന്നോട്ട് പെട്ടെന്ന് മുന്നോട്ട് വരാൻ സാധിക്കുമായിരിക്കും. അഭിഷേകിനെ കുറിച്ച് അങ്ങനെയാണ് നമ്മളിങ്ങനെ കേട്ടത്. നല്ല നല്ല രീതിയിൽ പിന്നെ ഒരു പിന്നെ കളിക്കാൻ കഴിവുള്ള, ഗെയിം കളിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു. പക്ഷേ അത് പെട്ടെന്നത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അടിച്ചമർത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ. മിക്കവാറും വൈൽഡ് കാർഡ് എത്തിയ ആൾക്കാരെയൊക്കെ അടിച്ചമർത്തിയ ഒരു രീതി നമ്മൾ കണ്ടതാണ്. ചിലപ്പോൾ ഇനിയുള്ള സമയത്ത് പുറത്തെടുത്തേ പറ്റൂ. ഇനി ഏതെങ്കിലും ഗെയിം ഒരു മാറിക്കൊണ്ടിരിക്കുകയല്ലോ, പവർ റൂമും ഇല്ല. അപ്പോൾ ഏതായാലും എല്ലാവരും എന്നാ കളിക്കാൻ അറിയാമുള്ള തല ആൾക്കാർ എന്തായാലും ഗെയിമിൽ നിന്ന് ഔട്ടാവും. ഇനിയുള്ളത് ഇനി പിന്നെ സേഫ് സോണൊന്നുമില്ല, എല്ലാവരും നോമിനേഷനിലോട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നോമിനേഷനിൽ കളിക്കാൻ അറിയാത്ത ആൾക്കാരെല്ലാവരും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആരൊക്കെ പോകും ആരൊക്കെ ഉണ്ടാകുമെന്നൊന്നും നമുക്കിപ്പോഴും അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഈ ഒരാ ഈ വന്നാഴ്ച പിറ്റത്താഴ്ച കൂടി കഴിയുമ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ധാരണ ഉണ്ടാവും, അതായത് ഇനി ടോപ്പ് ഫൈവിലോട്ട് ആര് വരുമെന്ന്. എന്തായാലും ടോപ്പ് ഫൈവിൽ രണ്ടുപേരും ഏതായാലും ഉറപ്പാണ്, Jasmine or and Jasmine and Jinto. അത് രണ്ടുപേരും എന്തായാലും ഉറപ്പായിട്ട് എല്ലാവർക്കും അറിയാം. പിന്നെ.